Welcome to my channel The Daily Speaking Tree. ഇന്നത്തെ ചിന്താ വിഷയം ഇത് വലിയ പുതിയ ടോപ്പിക്കൊന്നുമല്ല, പക്ഷെ ഞാനിന്ന് പറയുന്ന topic it's just a reminder, ഒരു ഓർമ്മപ്പെടുത്തലാണ്. patience, ക്ഷമ. ഈ ക്ഷമ എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു ദൈവ കൃപയാണ്, ഒരു ബ്ലെസ്സിങ് ആണത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും റെയറായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലെസ്സിങ് വേണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമുക്കെല്ലാം ഇൻസ്റ്റൻ്റ്ലി സാധിച്ചു കിട്ടണം. ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ബ്ലിങ്കിറ്റിൻ്റെ ഒരു ടാഗ് ലൈനാണ്, you blinked it and we delivered it for you. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് യു ബ്ലിങ്ക്ഡ് it, നമ്മൾ ജസ്റ്റ് ഇത് വേണമെന്ന് പറഞ്ഞു, the next moment അത് നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ അത് ഡെലിവർ ആയി. സോ that speed, ആ ഒരു പേസ് നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ആ പേസ് നമ്മളെ ഒത്തിരി ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ സ്പീഡ് നമ്മളെ കോങ്കർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. So it's a great blessing. നമുക്ക് patience ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതിലേറ്റവും എഫക്റ്റ് ആവുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് എ ടി എമ്മിൽ പോയി നമുക്ക് പൈസ കിട്ടുന്ന പോലെ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് അങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് എപ്പോഴൊന്നും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ എപ്പോഴും ദൈവം അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അങ്ങ് എടുത്തങ്ങ് തരാൻ പോകുന്നില്ല. You need to wait. ദൈവം നോക്കും എത്ര നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, അല്ലേ? അപ്പോൾ ആ ഒരു waiting period is very important in prayer ലൈഫിൽ, ഒരു സ്പിരിച്വൽ ലൈഫിലൊക്കെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എത്രമാത്രം നമുക്ക് പേഷ്യൻ്റ്ലി നമുക്ക് ദൈവത്തോട് കൂടി ആയിരിക്കാൻ പറ്റും. It takes like day or a month or an year, അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് നമുക്കറിയില്ല അത് എത്ര ടൈം പീരീഡ് വരെ പോകുമെന്ന്. പക്ഷേ ഈ patience എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വെർച്യൂ തന്നെയാണ് ഇന്നത്തെ കാലത്ത്. പക്ഷെ പണ്ട് കാലത്ത് ഇത് ശരിക്കും പറഞ്ഞൊരു ക്വാളിറ്റി തന്നെയായിരുന്നു. കാരണം പണ്ടത്തെ നമ്മുടെ ഗ്രാൻഡ് പാരൻസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അന്ന് അവരുടെ ഫാമിലിയിൽ ഒരു പത്തും പതിനഞ്ചും പിള്ളേരൊക്കെ ഉള്ള ഒരു വലിയ കുടുംബത്തിൽ പെട്ടെന്നൊരു കാര്യമൊന്നും ചോദിച്ചാൽ പേരൻസ് ഒന്നും പെട്ടെന്ന് നടത്തി കൊടുത്ത് കൊടുക്കത്തില്ല. ഫോർ എക്സാമ്പിൾ, ഒരു പെൻസിൽ വേണമെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ചിലപ്പോൾ മാസങ്ങളോളം അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു പെൻസിലിന് വേണ്ടിയിട്ട്. ഇന്ന് നേരെ മറിച്ചാണ്. ഇന്ന് ഒരു പെൻസിൽ എന്ന് പറഞ്ഞാൽ മൊത്തം പാക്കറ്റ് തന്നെ പേരൻസ് വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ അത്ര തന്നെ ഡിഫറൻസ് വന്നിരിക്കുകയാണ് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ. അത് തന്നെ നമ്മളുടെ ക്യാരക്ടർ ഫോർമേഷനെയും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെയും എല്ലാം ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇത് ഒരുപാട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി ഇതിൻ്റെ ഒരു എക്സ്റ്റെൻസീവ് ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ വർക്ക് പ്ലേസിൽ, ഫാമിലി ലൈഫിൽ, നമ്മളുടെ ചുറ്റുപാടും, നമ്മളുടെ സൊസൈറ്റിയിൽ, നെയ്ബേഴ്സ്, പ്രെയർ ലൈഫിൽ, അങ്ങനെ എല്ലായിടത്തും ഇത് എഫക്റ്റ് ആകുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു സത്യം തന്നെയാണ്. സോ ഇൻ ഷോർട്ട്, ഇന്ന് ഞാൻ let's pray for patience. നമ്മൾക്ക് patience നമുക്ക് ഉണ്ടാവാൻ വേണ്ടി, കാരണം patience എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു it's A blessing. ദൈവത്തിൽ നിന്ന് കനിഞ്ഞ് കിട്ടിയാലാണ് നമുക്ക് ഈ ഒരു ബ്ലെസ്സിങ് കിട്ടത്തുള്ളൂ. ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താ? നമ്മൾ ഫൊഗീവ്നെസ് പഠിക്കും, നമ്മൾ ഫെയിലിയേഴ്സ് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും, നമ്മൾ കുറച്ചും കൂടി ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും, നമുക്ക് കുറച്ചും കൂടിയും എല്ലാവരെയും ഇൻക്ലൂസീവായിട്ട് കാണാൻ സാധിക്കും. സോ ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു patience എന്ന് പറയുന്ന ഈ ഒരു വെർച്യൂവിൽ ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. And we really need to ask for it. ആ ഒരു ബ്ലെസ്സിങ്ങിന് വേണ്ടി നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടതാണ്. സോ ഇന്നത്തെ ദിവസം നമ്മൾ മറ്റെല്ലാ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ക്ഷമയുണ്ടാകാനും നമ്മുടെ ഓരോ കാര്യങ്ങളും വളരെ ക്ഷമയോടെ വളരെ ശാന്തമായി ഈശോ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡിനായി നമുക്ക് കാത്തു.